ലൈംഗിക പീഡനക്കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ FIR-ൽ ഗുരുതര പരാമർശങ്ങളുണ്ട്. ആ FIR-ൽ ഉള്ളത് എന്തൊക്കെ എന്നുള്ളത് പൂർണ്ണമായി ഞങ്ങൾ പുറത്തുവിടുകയാണ്. 24 സൂപ്പർ എക്സ്ക്ലൂസീവ് വാർത്തയിലേക്കാണ് ഇനി. ഫ്ളാറ്റിൽ വെച്ച് പീഡിപ്പിക്കുകയും രാഹുൽ പെൺകുട്ടിയുടെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തു. ഗർഭിണിയാണെന്ന് അറിഞ്ഞിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ ലൈംഗികമായി പീഡിപ്പിക്കുകയും നിരന്തരം ഭീഷണിപ്പെടുത്തിയെന്നും FIR-ൽ പറയുന്നു. FIR-ന്റെ പകർപ്പ് 24-ന് ലഭിച്ചിരിക്കുന്നു. മുഴുവൻ വിശദാംശങ്ങളുമായി ഷഫീദ് റാവുത്തറുണ്ട്. തത്സമയം ഷഫീദ്, ഗുരുതരമായ കാര്യങ്ങളാണ്. നേരത്തെ തന്നെ നഗ്നദൃശ്യങ്ങൾ കാണിച്ചു, പലയിടങ്ങളിൽ കൊണ്ടുപോകുന്നു, 3 സ്ഥലത്ത്, പാലക്കാട്ട് ഉൾപ്പെടെ തിരുവനന്തപുരത്തുമൊക്കെ വെച്ച് പീഡനം നടത്തുന്നു എന്നുള്ളതിന്റെ മുഴുവൻ വിശദാംശങ്ങൾ ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. അതിൽ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് കാര്യങ്ങളെല്ലാം അറിഞ്ഞു, ഗർഭിണിയാണെന്ന് അറിഞ്ഞിട്ട് വീണ്ടും പീഡിപ്പിക്കുന്നു, നഗ്നദൃശ്യങ്ങൾ കാണിക്കുന്നു, ഭീഷണിപ്പെടുത്തുന്നു, അങ്ങനെ എന്തൊക്കെ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ഇയാൾ ചെയ്തു എന്നതാണ് FIR-ൽ നിന്ന് വ്യക്തമാകുന്നത്. ഷഫീദ്.
അനുജ, ഉറപ്പായിട്ടും ദാ ഈ മണിക്കൂറിൽ നമ്മൾ പുറത്തുവിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, ഏറ്റവും പ്രധാനപ്പെട്ട വിവരം അത് ദാ ഈ FIR-ന്റെ പകർപ്പ് തന്നെയാണ്. കഴിഞ്ഞ രാത്രിയിൽ, അതായത് ഇന്നലെ രാത്രിയിൽ തിരുവനന്തപുരം റൂറൽ SP 5.5 മണിക്കൂർ പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി. 20 പേജോളം ആ മൊഴിയുണ്ടായിരുന്നു. അതിനുശേഷം പോലീസ് തയ്യാറാക്കിയ, വലിയമല പോലീസ് രജിസ്റ്റർ ചെയ്ത് നേമം പോലീസിന് കൈമാറിയിട്ടുള്ള ആ FIR-ന്റെ പകർപ്പാണ് ഇപ്പോൾ നമ്മൾ പുറത്തുവിടുന്നത്. വളരെ എക്സ്ക്ലൂസീവായ വാർത്ത. അതിനൊക്കെ അപ്പുറത്തേക്ക് വളരെ ഗുരുതരമായിട്ടുള്ള കണ്ടന്റുകൾ ഈ വാർത്തയിലുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്ന ചിത്രത്തിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഒരുപക്ഷെ കേരളത്തിലെ ഒരു MLA നടത്തിയ ഒരു പീഡനം, ആ പീഡനത്തിന്റെ ആ പെൺകുട്ടി പറയുന്ന വൈകാരികമായിട്ടടക്കമുള്ള പ്രതികരണങ്ങൾ, എണ്ണി എണ്ണി പറയുന്ന ദിവസങ്ങൾ, അവർ ഏൽക്കേണ്ടി വന്ന പരിക്കുകൾ, ആഘാതങ്ങൾ, അവരുടെ മാനസിക വിഷമങ്ങൾ അടക്കമുള്ള മുഴുവൻ കാര്യങ്ങൾ, ക്രൂരതയടക്കമുള്ള കാര്യങ്ങളുടെ വിവരങ്ങൾ അത് ഈ FIR-ലുണ്ട്. ഈ FIR-ലെ വിവരങ്ങൾ നമുക്ക് ആ പേര് വിവരങ്ങളടക്കം ഈ കേസിന്റെ പ്രത്യേക സ്വഭാവം പരിഗണിച്ചുകൊണ്ട് ഒന്നും തന്നെ വെളിപ്പെടുത്താൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ FIR-ൽ പറയുന്നുണ്ട്, പാലക്കാട് MLA ആയിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ 2025 മാർച്ച് 4-ാം തീയതി തൃക്കണ്ണാപുരത്തുള്ള ഈ അതിജീവിതയുടെ ഫ്ളാറ്റിൽ വെച്ച് ഈ ദേഹോപദ്രവം ഏൽപ്പിച്ച ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ടാണ് ഈ FIR തുടങ്ങുന്നത് തന്നെ. 2025 മാർച്ച് 17-ാം തീയതി വീണ്ടും ഈ അതിജീവിതയുടെ ഫ്ളാറ്റിൽ വെച്ച് സമ്മതം കൂടാതെ അതിജീവിതയെ ഭീഷണിപ്പെടുത്തി നഗ്ന വീഡിയോ രാഹുൽ മാങ്കൂട്ടത്തിൽ പകർത്തി, അതായത് ഇവരുടെ സമ്മതം കൂടാതെ നഗ്ന വീഡിയോ ഭീഷണിപ്പെടുത്തി പകർത്തി എന്നുള്ള കാര്യം FIR-ൽ പറയുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ വീണ്ടും ഈ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഭീഷണി അത് തുടർന്നു എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ഇയാളുടെ മൊബൈൽ ഫോണിൽ ഈ അതിജീവിതയുടെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തിയെടുത്ത ശേഷം അത് വെച്ച് ഭീഷണിപ്പെടുത്തി എന്നുള്ള കാര്യം അത് ഈ FIR-ൽ പറയുന്നു എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. പുറത്തിക്കാര്യത്തെക്കുറിച്ച് പറഞ്ഞാൽ ജീവിതം നശിപ്പിക്കുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഭീഷണിപ്പെടുത്തിയെന്ന് FIR-ൽ പറയുന്നുണ്ട്. ബന്ധം പുറത്തു പറഞ്ഞാലും ജീവിതം നശിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്ന FIR-ൽ പെൺകുട്ടിയുടെ മൊഴി അടിസ്ഥാനപ്പെടുത്തി പറയുന്നു എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരുപക്ഷേ നമ്മൾ നാണിച്ച് തലതാഴ്ത്തുന്ന തരത്തിലേക്കുള്ള ചില കണ്ടന്റുകൾ അത് ഈ FIR-ൽ ഉണ്ട് എന്നുള്ളതും ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം. കഴിഞ്ഞിട്ടില്ല, അതായത് വിശ്വാസവഞ്ചന രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തി എന്ന് പറയുന്നത് അത് ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്. അതായത് ഈ പെൺകുട്ടിയുമായി അടുപ്പത്തിൽ പ്രണയബന്ധത്തിൽ ഉണ്ടായിരുന്ന സമയത്ത് അവരെ ഭീഷണിപ്പെടുത്തിയ ദൃശ്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വിശ്വാസവഞ്ചന കാട്ടി അവരെ ബന്ധം പുറത്തു പറഞ്ഞാൽ ഭീഷണിപ്പെടുത്തുമെന്നുള്ള കാര്യം, അതായത് ജീവൻ തന്നെ നഷ്ടമാകുന്ന തരത്തിലേക്ക് അവരെ നശിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി എന്നുള്ള കാര്യം പറയുന്നുണ്ട്. മാത്രവുമല്ല, അതുകൊണ്ട് കഴിയുന്നില്ല, ഗർഭിണിയാണെന്ന് അറിഞ്ഞുവെച്ചും നിരന്തര പീഡനം രാഹുൽ മാങ്കൂട്ടത്തിൽ തുടർന്നുവെന്നും ഈ FIR-ൽ പറയുന്നുണ്ട്. അത്രത്തോളം ക്രൂരമായിട്ടുള്ള കാര്യങ്ങൾ ഈ FIR-ൽ അക്കമിട്ട് നിരത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 2025 ഏപ്രിൽ 22-ാം തീയതി ഈ അതിജീവിത ഗർഭിണിയാണെന്നുള്ള കാര്യം അറിഞ്ഞിട്ടും വീണ്ടും തൃക്കണ്ണാപുരത്തെ വീട്ടിൽ വെച്ച് പീഡിപ്പിച്ചു. 2025 മെയ് അവസാന ആഴ്ചയിലെ 2 ദിവസം വീണ്ടും ഈ പറയുന്ന പാലക്കാടുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫ്ളാറ്റിൽ വെച്ച് പീഡനം നടന്നു, ബലാത്സംഗം നടന്നു എന്നുള്ള കാര്യം ഈ FIR-ൽ പറയുന്നുണ്ട്. ശേഷം പറയുന്നത് ഈ ഗർഭചിത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. 2025 മെയ് 30-ാം തീയതി കൈമനത്ത് നിന്നും ഒരു ചുവന്ന കാറിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സുഹൃത്തായിട്ടുള്ള ജോബി ജോസഫ് ഈ പെൺകുട്ടിയെ കാറിൽ കയറ്റുന്നു. ഗർഭചിത്രം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഗുളികകൾ അത് കൊടുക്കുന്നു. അത് നിർബന്ധിച്ച് ഈ അതിജീവിതയുടെ സമ്മതം കൂടാതെ നിർബന്ധിച്ച ഗുളികകൾ കഴിപ്പിച്ചു എന്നുള്ള കാര്യം ഈ FIR-ൽ പറയുന്നുണ്ട്. മാത്രമല്ല, അതിനുശേഷം ഇക്കാര്യങ്ങളടക്കം പുറത്തു പറയരുതെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ആ ഭീഷണിപ്പെടുത്തലിന് പകർത്തിവെച്ച നഗ്ന ദൃശ്യങ്ങളടക്കമുള്ള കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തി എന്നൊക്കെയുള്ള കുറ്റങ്ങൾ അതാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ, അദ്ദേഹത്തിന്റെ സുഹൃത്തും സന്തത സഹചാരിയുമായിട്ടുള്ള അടൂർ സ്വദേശി ജോബി ജോസഫ് എന്നിവർക്കെതിരെയും ചുമത്തിയിട്ടുള്ളത്. ആ FIR-ന്റെ പൂർണ്ണ പകർപ്പ് ഇപ്പോൾ 24 പുറത്തുവിടുകയാണ്. ആ FIR-ൽ കേവലം ഏതെങ്കിലും തരത്തിൽ ആരോപണങ്ങൾ മാത്രമല്ല, ഡേറ്റ് സഹിതം, വിവരങ്ങൾ സഹിതം, എന്തൊക്കെ നടന്നുവെന്ന് സഹിതം, എങ്ങനെ നിർബന്ധിച്ചു എന്നടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായി തന്നെ FIR-ൽ രേഖപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ഈ മണിക്കൂറിൽ രാഹുൽ മാങ്കൂട്ടത്തിന് തലവേദനയാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം അത് ഈ FIR-ന്റെ പകർപ്പാണ്. ആ FIR-ന്റെ പകർപ്പിലെ വിവരങ്ങൾ അത് പുറത്തുവിടുന്നുണ്ട്. അതിൽ ഡേറ്റ് അടക്കം കൃത്യമായി എണ്ണിപ്പറഞ്ഞ് എങ്ങനെയാണ് നിരന്തര പീഡനം നടന്നത് എന്നുള്ളതിന്റെ നേർസാക്ഷ്യം അത് ആ പെൺകുട്ടി വിവരിക്കുന്നുണ്ട്. അവരനുഭവിച്ച മാനസിക വിഷമങ്ങൾ അടക്കമുള്ള കാര്യങ്ങളും അവർ വിവരിക്കുന്നുണ്ട്. അനുജ.
അതാണ് 2025 മാർച്ച് 4-ന് തൃക്കണ്ണാപുരത്തുള്ള ഫ്ളാറ്റിൽ വെച്ച് പീഡിപ്പിച്ചിട്ടുണ്ട്. അതിജീവിതയെ ദേഹോപദ്രവം ഏൽപ്പിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. 2025 മാർച്ച് 17-ന് അതിജീവിതയുടെ ഫ്ളാറ്റിൽ വെച്ച് ഭീഷണിപ്പെടുത്തി നഗ്ന ദൃശ്യങ്ങൾ പകർത്തി. പുറത്തു പറഞ്ഞാൽ ജീവിതം നശിപ്പിക്കും, ഈ ബന്ധത്തെക്കുറിച്ച് പുറത്തു പറഞ്ഞാൽ ജീവിതം നശിപ്പിക്കും, അത് കൊന്നുകളയുമെന്നൊക്കെ നേരത്തെ പറയുന്നതിന്റെ ശബ്ദ സന്ദേശം നമ്മൾ കേട്ടതാണ്. സെക്കൻഡുകൾ മതിയല്ലോ എന്നൊക്കെ പറയുന്നത് നമ്മൾ കേട്ടതാണ്. ഗർഭിണിയാണ് എന്ന് അറിഞ്ഞു, അതിനുശേഷം വീണ്ടും പീഡനം നടത്തിയിട്ടുണ്ട്. ഗുരുതരമായ കാര്യങ്ങളാണ്. 2025 ഏപ്രിൽ 22-ാം തീയതി തൃക്കണ്ണാപുരത്തെ വീട്ടിൽ വെച്ചും പിന്നീട് പാലക്കാട് ഫ്ളാറ്റിൽ വെച്ചും പീഡനം നടത്തിയിട്ടുണ്ട് എന്ന് പറയുന്നു. മെയ് 30-ാം തീയതിയാണ്, ഈ വർഷം തന്നെ മെയ് 30-നാണ് ഗർഭം അലസിപ്പിക്കാൻ മരുന്ന് നൽകിയത്. അത് ഏത് പ്രകാരമായിരുന്നു എന്നതിൻ്റെയൊക്കെ വിശദാംശങ്ങൾ അത് നേരത്തെ നമ്മൾ നൽകിയിട്ടുള്ളതാണ്. അത് സുഹൃത്താണ് ആ മരുന്ന് എത്തിച്ച് നൽകിയത്. ഇത്തരം കാര്യങ്ങളും പുറത്തു പറഞ്ഞാൽ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. ഒപ്പം തന്നെ ഈ നഗ്ന ദൃശ്യങ്ങൾ കാണിക്കും എന്ന് ബ്ലാക്ക്മെയിലിംഗ് നടത്തുന്നു. അതെല്ലാമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ജനപ്രതിനിധി ഈ പെൺകുട്ടിയോട് ചെയ്തിട്ടുള്ളത്. വളരെ ഗൗരവതരമായ കുറ്റകൃത്യം Rahul Mamkootathil MLA ചെയ്തിട്ടുണ്ട് എന്നതിന്റെ വിശദാംശങ്ങളാണിപ്പോൾ 24 പുറത്തുവിടുന്നത്. നിരന്തരം ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറയുന്നു. നിരന്തരം പീഡിപ്പിക്കുകയാണ്. ഗർഭിണിയാണെന്ന് അറിഞ്ഞിട്ടും പീഡിപ്പിക്കുന്നു. ഒപ്പം ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്നു. വീഡിയോ കോളിലൂടെ മരുന്ന് കഴിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുകയാണ് ഈ ജനപ്രതിനിധി ചെയ്തിട്ടുള്ളത്. അതിനുശേഷമാണ് തന്റെ ശാരീരിക അവശതകളെക്കുറിച്ച് ആ പെൺകുട്ടി പറയുന്ന ഓഡിയോ കഴിഞ്ഞ ദിവസം നമ്മൾ പുറത്തുവിട്ടത്. അപ്പോഴും ഇയാൾ സംസാരിക്കുന്ന രീതി എങ്ങനെയാണ് എന്ന് നമ്മൾ കേട്ടതാണ്. അപ്പോൾ ലജ്ജിച്ച് തല താഴ്ത്തുക എന്നതല്ലാതെ മറ്റൊന്നും നമുക്കിപ്പോൾ ചെയ്യാനില്ല എന്നുള്ളതാണ്. ഇയാളെ ആരെങ്കിലും ഇനിയെങ്കിലും ന്യായീകരിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് പിന്മാറണമെന്ന് കൂടി നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്. എത്രത്തോളം ഗുരുതരമായ കാര്യങ്ങളാണ് ഈ ജനപ്രതിനിധി ചെയ്തു കൂട്ടിയത് എന്നതിന്റെ ഒരു വിശദാംശം മാത്രമാണിത്. ഒന്നിലേറെ പെൺകുട്ടികൾ ഇയാളിൽ നിന്ന് അപമാനം നേരിട്ടവരായുണ്ട് എന്നത് നമുക്കറിയാം. പലരും പരാതിയുമായി പുറത്തേക്ക് വരാൻ മടിക്കുന്നവരുണ്ട്. ഇപ്പോൾ ഈ പെൺകുട്ടി ഈ അതിജീവിത ധൈര്യപൂർവ്വം തന്നെ തനിക്ക് നേരിട്ടത് എന്ത് എന്ന് പറയാൻ പോലീസിനോട് മടികൂടാതെ തന്നെ മുന്നോട്ട് എത്തിയിരിക്കുന്നു. ഇനി മറ്റൊരു പെൺകുട്ടിക്കും ഇങ്ങനെ ഒരു ഗതി ഉണ്ടാകരുത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ആ പെൺകുട്ടി ഇത്തരം കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടുള്ളത് എന്നതാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിലവിൽ എവിടെയാണ് എന്നറിയില്ല. MLA ഒളിവിലാണ്. MLAക്ക് വേണ്ടി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുകയാണ് എന്ന വിശദാംശം കൂടിയാണ് വരുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.